ഹലോ, എല്ലാവർക്കും ഹാപ്പി new year. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗാട്ടോ. ഇന്ന് ഒന്നാം തീയതിയാണ്. നല്ല സൂപ്പർ ദിവസമായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ രാത്രി മുതൽ എനിക്ക് ഭയങ്കര ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ആയി ഉറങ്ങാനും കിടക്കാനും ഒന്നും പറ്റിയില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ മഞ്ചേരിയിൽ മലബാറിൽ വിളിച്ച് pulmonologist ഇനെ ബുക്ക് ചെയ്തു. അങ്ങനെ പോയി ഡോക്ടറെ കണ്ടു, ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്തു. ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്തു. പിന്നെ ഒരു പി എഫ് ടി എന്ന് പറയുന്നൊരു ലങ്സിൻ്റെ എന്താ പറയുക, ലങ്സിൻ്റെ ആരോഗ്യം ഇത് നോക്കുന്ന ഒരു ടെസ്റ്റാണെന്നാണ് പറഞ്ഞത്. പി എഫ് ടി എത്രത്തോളം കപ്പാസിറ്റി ഉണ്ട് ലങ്സിനെന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റ്. അപ്പോൾ അത് ചെയ്തു. അങ്ങനെ നെബുലൈസൊക്കെ ചെയ്തിട്ടും അല്ലാതെയൊക്കെ ചെയ്യുന്നൊരു ടെസ്റ്റ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഒരു മൂന്ന് മൂന്നര മണിയൊക്കെ ആയി. അത് കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കഴിച്ച് ഇവിടുന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോൾ ഫുഡ് കഴിച്ച് എന്നിട്ട് പിന്നെ എന്തായാലും എടവണ്ണ വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ ഉപ്പാനെ ഒക്കെ ഒന്ന് പോയി കണ്ടു. ഇത്താടെ വീട്ടിൽ പോയി അവിടേക്ക് ഉപ്പ വന്നായിരുന്നു. അപ്പോൾ ഉപ്പായി ഒന്ന് കണ്ടു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോന്നു. വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് മണിക്കൊക്കെ കേട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ നമ്മളിന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചീര കഴുകി വെച്ചു കേട്ടോ. രാവിലെ കഴുകി വെള്ളം തോരാൻ വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോഴാണ് ഈ പോക്കുണ്ടായത്. അവിടെ pulmonologist ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് ബുക്ക് ചെയ്തിട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് ചീര അരിയോ, ചീര തോരൻ വെക്കണം, ചോറ് വെക്കണം, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടിയാണ് ഇന്ന് നൈറ്റ് വ്ളോഗാണ്. ഒന്നാം തീയതി ആയിട്ട് നല്ല സമ്മാനമാണ് കിട്ടിയത്. കാരണം ഇത്രയും നാൾ കഴിഞ്ഞ ജൂലൈ തൊട്ട് ഞാനിങ്ങനെ ഡോക്ടറെ കാണിക്കും, കഫക്കെട്ടിന് മരുന്ന് കഴിക്കും. എപ്പോഴും കഴിഞ്ഞ കഴിഞ്ഞ ജൂലൈ തൊട്ട് ഇങ്ങോട്ട് മരുന്ന് കഴിക്കാത്ത ദിവസങ്ങളില്ല, മാസങ്ങളില്ല. എന്നും ഇത് തന്നെയായിരുന്നു കേട്ടോ പണി. കുറേ നെബുലൈസ് ചെയ്യും, കുറേ കഫക്കെട്ടിന് മരുന്ന് കഴിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ ഫസ്റ്റ് തൊട്ട് ഇങ്ങോട്ട് മോണ്ടലൂക്കാസ്റ്റ് എന്ന് പറയുന്ന ഒരു അലർജിയുടെ ടാബ്ലറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഇന്നലെ ഈ ചുമയൊക്കെ വന്നത്. അപ്പോൾ ചുമ വന്നിട്ട് ഒട്ടും വയ്യാതായി എന്ന് പറഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ രാത്രിക്കൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്കൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കടയിൽ പോയി വന്നിട്ട് പാലും പച്ചക്കറിയൊക്കെ അവിടെ കിടക്കുമായിരുന്നു. എനിക്കൊന്നിനും പറ്റുന്നില്ലായിരുന്നു. മോൾക്ക് പിന്നെ കടയിൽ പോയ സമയത്ത് ബർഗർ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അവൾക്ക് വിശപ്പില്ലെന്നും പറഞ്ഞ് അവളങ്ങനെ കിടന്നു. ഇക്കയും ഫുഡ് കഴിച്ചില്ല. ഒറ്റയ്ക്കെടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ കാഴ്ചയില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടല്ല.
അങ്ങനെ ഇക്കയും ഫുഡ് കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല. അങ്ങനെ അങ്ങ് കിടന്നുറങ്ങി ഇന്നലെ രാത്രി. പിന്നെ ഇന്ന് രാവിലെ ഇടിയപ്പം കഴിച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇടിയപ്പം കഴിച്ച് പോയിട്ട് ഭയങ്കരമായിട്ട് വിശന്നു പോയി. പോയല്ലേ പറ്റൂ, അസുഖമായി പോയില്ലേ. ഇപ്പോൾ കുറഞ്ഞു കേട്ടോ. എന്തായാലും ഡോക്ടർ ഈ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ pulmonology കാണാൻ പോയത് തന്നെ അതാട്ടോ. കാരണം എന്തുവാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എന്തോ നമ്മുടെ റിസ്ക് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എല്ലാ ടെസ്റ്റും ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു asthma യാണ്, ഒത്തിരി ഗുളികയൊന്നും കഴിക്കണ്ട, അലർജിയുടെ ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല, asthma ആയതുകൊണ്ട് ഇൻഹേലർ ഉപയോഗിക്കുക. ഞാൻ നേരത്തെ ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഒരു നേരമൊക്കെ ചെയ്യുന്നുള്ളായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തൊട്ട് മൂന്ന് നേരം, രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എടുക്കാൻ പറഞ്ഞു, മൂന്ന് നേരം എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇന്ന് ബുധനാഴ്ചയല്ലേ, നാളെയല്ല അടുത്ത വ്യാഴാഴ്ച ഡോക്ടറെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് കുറയുന്നുണ്ടോയെന്നറിയാൻ. അപ്പോൾ ഒന്നാം തീയതി തന്നെ നല്ലൊരു സമ്മാനം കിട്ടി, സ്ഥിരം asthma patient എന്നുള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ new year വിശേഷങ്ങൾ എന്തായാലും അടിപൊളിയായി. കാരണം ന്യൂ ഇയറിൻ്റെ ദിവസം തന്നെ രാത്രി പട്ടിണിയായി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് ഫുള്ള് ഹോസ്പിറ്റലുമായി. നല്ല സൂപ്പർ ന്യൂ ഇയറാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി new year. ഞാൻ ഈ ചീര ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ചീര ഇത് കണ്ട വെള്ളത്തിലിട്ട് തോരാൻ വെച്ചതായിരുന്നു കണ്ണാപ്പയിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഞാൻ തോരനൊക്കെ വെക്കട്ടെ, ചോറ് വെക്കട്ടെ, എല്ലാം ശടപടേന്ന് ഉണ്ടാക്കട്ടെ. ചീരയൊക്കെ അരിഞ്ഞെടുത്തിട്ട് തേങ്ങ ഇട്ടു, മഞ്ഞളിട്ടു, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഇതൊന്ന് വാടിയിട്ട് ഉപ്പിടാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുവാന്ന്. അപ്പോൾ ഇപ്പം ചെറുതായിട്ടൊന്ന് വാടി, ഇനി ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഫസ്റ്റ് തന്നെ നമ്മൾ ഉപ്പിടുമ്പോഴത്തേക്ക് ഈ ഇലക്കറികളുടെ ഒരു ഇതെന്ന് വെച്ചാൽ അതങ്ങ് കൂമ്പി പോവും, അത്രയും വാടി കുറഞ്ഞു പോവും അളവ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടാൽ ഒത്തിരി കൂടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ലാസ്റ്റായിട്ട് ലാസ്റ്റ് ഉപ്പിടാൻ നിൽക്കുന്നത്. ഇനിയപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചീര ആയതുകൊണ്ട് നമ്മൾ അടച്ചു വെക്കത്തില്ല കേട്ടോ, അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ ചീര. അപ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് പോകും. ഇലക്കറികളൊന്നും അങ്ങനെ ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് നേരെ കിടന്നുറങ്ങി കേട്ടോ. ആളിന്ന് രാവിലെ അറിയാലോ ഇക്ക പുലർച്ചെ ഉറങ്ങുന്നതെന്ന്. അപ്പോൾ രാവിലെ നമ്മൾ ആശുപത്രി പോയതുകൊണ്ട് ഇക്കാക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നിട്ട് നേരെ ബെഡിൽ കയറി വീണിട്ടുണ്ട്. മോള് പിന്നെ കുറേ കപ്പ ചിപ്സൊക്കെ മേടിച്ച് കഴിച്ചിട്ട് അവിടെ ഫോണും കണ്ടിരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഇച്ചിരിയും കൂടി ഒന്ന് നേരം കഴിഞ്ഞാൽ നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് വേണം ചോറ് വെക്കാൻ. കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഇച്ചിരി പീച്ചിങ്ങ തീയലിരിപ്പുണ്ട്. അപ്പോൾ അത് മതിയെന്ന് വിചാരിക്കുക ഞാൻ. പിന്നെ എനിക്കാണെങ്കിൽ രാവിലത്തെ കുറച്ച് ഇടിയപ്പമുണ്ട്, കറിയുണ്ട്. പിന്നെ ഇക്കാക്ക് ഇച്ചിരി ചോറ് വെക്കണം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മീൻ മസാല വെച്ചതും ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ എടുത്ത് ചൂടാക്കണം. ഇനി ചോറ് വെക്കാനുണ്ട്. ഒന്ന് തോർന്ന് വരട്ടെ കേട്ടോ.
ഞാൻ കളിക്കുമ്പോ മാത്രമേ എടുത്ത് കളിക്കത്തുള്ളൂ. ഞാൻ രാത്രി ഉറങ്ങുകയും ചെയ്യും. പക്ഷെ ഭൂതങ്ങളുടെ പേടിയും കൊണ്ട് ഞാൻ ഉറങ്ങത്തില്ല. കണ്ണ് കണ്ണ് തുറന്ന് തന്നെ വെക്കും പണ്ടൊക്കെ.
അവളെന്നും ഭൂതത്തിൻ്റെ സ്വപ്നം കാണും കേട്ടോ. എന്നിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നോട് പറയും, ഉമ്മച്ചി കുറേ നേരം ഫോണും കണ്ട് കിടന്നിക്കോ, കുഞ്ഞുറങ്ങാം. എന്തിനാണെന്നറിയോ, ഉമ്മച്ചി എഴുന്നേറ്റിരിക്കുമ്പോൾ അവൾക്കുള്ള ധൈര്യം ഉണ്ടല്ലോ, എന്നിട്ട് അവൾക്ക് ഉറങ്ങാമല്ലോ. അതിനെന്നോട് പറയുന്ന, ഉമ്മച്ചി കുറേ നേരം ഫോണും കണ്ടിരുന്നു, കുഞ്ഞുറങ്ങിക്കോളാം, ഉമ്മച്ചി അവൾക്ക് കാവലിരിക്കാൻ. ഉമ്മച്ചി പോയോക്കട്ടെ, ചീര കരിഞ്ഞു പോകട്ടോ.
അപ്പം ഞങ്ങൾ ചീര നോക്കാൻ പോണേ. കുഞ്ഞിപ്പുഴു.
ഏതാ കുഞ്ഞിപ്പുഴു ഇതോ? ഇതപ്പോൾ നമ്മുടെ ചീര തോർന്നു കേട്ടോ. സൗണ്ട് സൗണ്ട് കേൾക്കുന്നില്ലേ? ഇനിയും വെച്ച് കഴിഞ്ഞാൽ മൊരിഞ്ഞു പോവും. നമ്മൾ ഓഫാക്കുവാന്നേ.